അപ്പൊ ഞങ്ങള് മാത്രാ ന്യായമുള്ളത്.
നിങ്ങൾ വല്ല ഞങ്ങൾ സിനിമാക്കാർക്ക് എന്താ കുഴപ്പം?
കൊഴപ്പൊന്നും പറയാന് ഇപ്പൊ എനിക്ക് കഴിയൂല. കാരണം അത്രക്കുണ്ട് നിങ്ങളെ കുഴപ്പങ്ങള്.
ഓ, എങ്ങനെ കുഴപ്പങ്ങളാ സിനിമാക്കാർക്കുള്ളത്?
ഒരു ഷോട്ട് വീണ്ടും എടുക്കാൻ നിർബന്ധിക്കുന്ന നടനെ കുറിച്ച് പറയുന്നു. രാത്രികാലങ്ങളിൽ നടികളുടെ വാതിലിൽ മുട്ടുന്ന പ്രമുഖ താരങ്ങളുണ്ടെന്ന് റിപ്പോർട്ട് പറയുന്നു. അപ്പോൾ ഇവരൊന്നും, ഈ പ്രമുഖരൊന്നും നിങ്ങളുടെ സംഘടനയിൽ ഉൾപ്പെടാത്തവരാണെന്നാണോ നിങ്ങൾ ഇപ്പോഴും പറയുന്നത്?
ഇതാരാണെന്ന് അറിഞ്ഞാലല്ലേ ഉൾപ്പെടുന്നവരാണോ ഉൾപ്പെടാത്തവരാണോ എന്ന് നമുക്ക് പറയാൻ സാധിക്കുള്ളൂ.
ഞാൻ എന്താ ഇപ്പൊ ഇവിടെ ഉള്ള സത്യങ്ങളൊക്കെ അല്ലേ പറയിപ്പിക്കുന്നത്? രണ്ട് ഞാൻ ആരെ കൊണ്ട് നുണ പറയാറുണ്ടോ?
നിങ്ങൾ നേരത്തെ എന്തായി പറഞ്ഞത്? സത്യം മാത്രം വെളിപ്പെടുത്തണോ?
ആ, അങ്ങനെ പറഞ്ഞത്.
അല്ലേ പറഞ്ഞേ?
ആ, പറഞ്ഞത്.
അപ്പൊ ഞാൻ ഇതിന്റെ അർത്ഥം ഞാൻ കണ്ടുപിടിച്ചു.
ആ, അതിന്റെ അർത്ഥം അങ്ങനെ കണ്ടുപിടിക്കേണ്ട കാര്യമില്ല.
അങ്ങനെ കണ്ടുപിടിക്കാൻ ഞങ്ങള് എന്താ കണ്ടുപിടിക്കുക, അത് ഞങ്ങള് വെളിപ്പെടുത്തി. പക്ഷെ നിങ്ങൾ സ്റ്റാൻഡേർഡ് അല്ലാന്നായിരുന്നു.
ഇതിച്ചിരി കൂടുതലായി പോയി. ഞാൻ നേരത്തെ തന്നെ പറഞ്ഞില്ലേ, ഒരു നെട്ട് കൂടുതലാന്ന് പറഞ്ഞില്ലേ?
കൂടുതലായിരിക്കും, അതാ അല്ലേ?
ആ.
നിങ്ങളൊക്കെ ഒതുക്കണേ ഒരു ഞെട്ട് കൂടുതലാവും.
കുറ്റകൃത്യം എവിടെ നടന്നാലും പോലീസ് കേസെടുത്ത് അന്വേഷിക്കണം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഏതെങ്കിലും കുറ്റവാളികളെ പറ്റി പ്രതിപാദിക്കുന്നുണ്ടെങ്കിൽ പോലീസ് അന്വേഷിക്കണം. അങ്ങനെയുള്ളൊരു കുറ്റകൃത്യം നടക്കുന്നത് എവിടെ വെച്ചാണ്, ആർക്കാണ് അത്തരം അനുഭവങ്ങൾ നേരിട്ടിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അത് പോലീസ് കേസെടുത്ത് അന്വേഷിക്കണം, അങ്ങനെയുള്ള ആളുകളെ ശിക്ഷിക്കണം എന്ന് തന്നെയാണ് ഞങ്ങളും ആവശ്യപ്പെടുന്നത്. കുറ്റവാളികളെ പുറത്തു കൊണ്ടുവരണം, അല്ലാതെ പുകമറ സൃഷ്ടിച്ച് കുറ്റവാളികളല്ലാത്തവരെ കൂടി അതിനകത്ത് നാണം കെടുത്തുകയല്ല വേണ്ടത്. ആരാണ് കുറ്റവാളി, അയാൾ പുറത്തു വരണം.